മലയാള സിനിമയിൽ കരിയർ തുടങ്ങി തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും വിജയിച്ച് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത്. സംവിധായകരുടെ ഒരു നീണ്ട നിര തന്നെ അദ്ദേഹത്തിനെ കാത്തു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും വളരെ സെലക്റ്റീവായിട്ട് ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ സിനിമ ചെയ്യൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ദുൽഖർ ഉള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാപ്പച്ചിയും മലയാളത്തിന്റെ മെഗാസ്റ്റാറുമായ മമ്മൂട്ടിയാണെങ്കിൽ ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളും പ്രോജക്റ്റുകളുമായി ആകെ തിരക്കിൽ തന്നെയാണ് ഉള്ളത്. എന്നും കഴിയുന്നത്ര സിനിമകളിൽ അഭിനയിക്കണം എന്നുള്ളത് തന്നെയാണ് തൻ്റെ ചിന്ത എന്ന് പലപ്പോഴും ലെജൻഡറി നടൻ അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മുൻപ് പല ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അദ്ദേഹത്തിന്റെ കരിയറിൽ ഒട്ടും തന്നെ ഇടപെടാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് തൻ്റെ വാപ്പച്ചി എന്ന് ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ദുൽഖറിന്റെ കരിയർ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ മാത്രം നിയന്ത്രണത്തിലാണ്. ഏതൊക്കെ സിനിമകളാണ് മകൻ ചെയ്യുന്നത് എന്ന് mammootty അറിയാറുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യങ്ങളിലും ഇടപെടാനും മകനൊപ്പം സിനിമയിൽ ഒന്നിക്കാനും അദ്ദേഹം ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടുമില്ല. മുൻപ് റാണ ദഗുപതി ഷോയിൽ പ്രത്യക്ഷപ്പെട്ട ദുൽഖർ തന്റെ പിതാവ് മമ്മൂട്ടിക്ക് കരിയറിലുള്ള വേഗതയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വാപ്പച്ചി സിനിമകൾ പൂർത്തിയാക്കുന്നു, യാത്രകൾ പോകുന്നു, തിരിച്ചു വരുന്നു, മറ്റൊരു സിനിമ പൂർത്തിയാക്കുന്നു, ആവർത്തിക്കുന്നു. ഇങ്ങനെയായിരുന്നു ചിരിച്ചുകൊണ്ട് ദുൽഖർ സൽമാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ലക്കി ഭാസ്കർ എന്ന സിനിമയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ mammootty സാറിന് മൂന്നോ നാലോ റിലീസുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മൂന്നോ നാലോ സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഒരേ സമയം മൂന്നോ നാലോ സിനിമകൾ കൂടി അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ടായിരുന്നു. ദുൽഖറിനൊപ്പം ഷോയിലെത്തിയ നടി മീനാക്ഷി ചൗധരി അങ്ങനെയാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്ന് മമ്മൂട്ടിയുടെ രീതികളെക്കുറിച്ച് മനസ്സ് തുറന്ന് ദുൽഖർ സൽമാനും പറയുകയായിരുന്നു. താൻ അധികം സിനിമകൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാപ്പച്ചിക്കുള്ള ഒരേ ഒരു പരാതിയെന്ന് അദ്ദേഹം ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ സിനിമകൾ ചെയ്യണമെന്നാണ് വാപ്പച്ചി ആഗ്രഹിക്കുന്നത്. നമ്മുടെ തലമുറ ചർച്ച ചെയ്യാനും ഒരു സിനിമ നിർമ്മിക്കാനും അത് നന്നാക്കാനും വളരെയധികം സമയമെടുക്കും. പക്ഷേ വാപ്പച്ചിക്ക് അതൊന്നും മനസ്സിലാകാറില്ല. വാപ്പച്ചി പറയുന്നത് നീ നിന്റെ ജോലി ചെയ്യുക, പിന്നെ ആ സിനിമയോട് ഡിസ്കണക്റ്റായി അടുത്ത പ്രോജക്റ്റ് തുടങ്ങുക, ഇപ്പോഴും അടുത്ത സിനിമ തീരുമാനിച്ച് വെച്ചിരിക്കണം എന്നുള്ളതാണ് എന്നുള്ളതാണ് ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ എന്താണ് മലയാളത്തിലധികം സിനിമകൾ ചെയ്യാത്തത് എന്ന ആശങ്കയും മമ്മൂട്ടിക്ക് ഉണ്ട്. നിനക്ക് മലയാളം സിനിമ ചെയ്യാൻ വയ്യ എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് ഒരിക്കൽ തമാശ രൂപത്തിൽ വാപ്പച്ചി തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു ഗലാട്ട എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മകൻ ധാരാളം സിനിമകൾ അഭിനയിക്കണമെന്നും അതിൽ കൂടുതലും മലയാളത്തിൽ ആവണം എന്നുമാണ് മമ്മൂട്ടിയുടെ പ്രധാന ആഗ്രഹം തന്നെ. മമ്മൂട്ടിയുടെ കരിയറിലേക്ക് വരികയാണെങ്കിൽ കോവിഡ് ഇടവേളയ്ക്ക് ശേഷം ഒരുപിടി നല്ല ചിത്രങ്ങളും അത്യുഗ്രൻ പ്രകടനങ്ങളുമായാണ് mammootty മലയാള സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അതിൽ നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core, Bramayugam എന്നിവ ദേശീയ തലത്തിൽ പ്രശംസകൾ നേടിയ ചിത്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അസുഖബാധയെ തുടർന്ന് കരിയറിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്ന mammootty വിശ്രമത്തിന് ശേഷം ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.